ABDM പങ്കെടുക്കുന്നതിലൂടെ ഡോക്ടർമാർക്കും രോഗികൾക്കും ഉണ്ടാകുന്ന പ്രയോജനങ്ങളെക്കുറിച്ചുള്ള മൊഡ്യൂളിലേക്ക് സ്വാഗതം. ഈ ലേർണിംഗ് മൊഡ്യൂളിന്റെ അവസാനത്തിൽ ABDM പങ്കെടുക്കുന്നതിലൂടെ ഡോക്ടർമാർക്കും രോഗികൾക്കും ലഭിക്കുന്ന പ്രയോജനങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയും. കൂടുതൽ മുന്നോട്ട് പോകുന്നതിനു മുമ്പ് ABDMനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ചിന്തകളെക്കുറിച്ച് ഒരു ഡോക്ടർ പറയുന്നത് കേൾക്കാം. ഹലോ, ഞാൻ ടാറ്റ memorial ഹോസ്പിറ്റലിന്റെ ഡയറക്ടറും national cancer ഗ്രിഡിന്റെ കൺവീനറുമാണ്.
Hello, I am Dr. Pramit and I'm the director of the Tata Memorial Hospital and the convener
health care റെക്കോർഡുകൾ ഓൺലൈനിൽ കൊണ്ടുവരുന്ന ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷൻ അല്ലെങ്കിൽ ABDM platform India government സൃഷ്ടിച്ചു.
Standards of Cancer Care
ABM framework സ്വീകരിക്കുന്നതിന് രോഗികൾക്കും ആശുപത്രികൾക്കും നിരവധി ആനുകൂല്യങ്ങളുണ്ട്. ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞു തരാം.
Line.
20 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ ആശുപത്രിയിൽ ചികിത്സിക്കുന്ന ഏകദേശം 30% രോഗികൾക്ക് വിവിധ കാരണങ്ങളാൽ അവരുടെ മെഡിക്കൽ റെക്കോർഡുകൾ നഷ്ടപ്പെടാറുണ്ടായിരുന്നു.
Healthcare delivery. Adopt the ABDM framework.
ഒരു ദശാബ്ദം മുമ്പ് ഞങ്ങൾ ഒരു ഇലക്ട്രോണിക് മെഡിക്കൽ റെക്കോർഡ് സ്വീകരിച്ചതിനാൽ ആ സംഖ്യ ഇപ്പോൾ പൂജ്യമാണ്. രണ്ടാമതായി, ഡോക്ടർമാരിലും ആശുപത്രികളിലും രോഗികളുടെ ഡാറ്റ ഷെയർ ചെയ്യുന്നത് വേഗതയേറിയതും എളുപ്പവും സുരക്ഷിതവുമാകും.
Electronic medical records
ഡോക്ടർമാരെ സഹായിക്കുന്നതിൽ അധിക രോഗികളുടെ വിവരങ്ങൾ പലപ്പോഴും നിർണായകമാണ്, പ്രത്യേകിച്ച് ക്യാൻസർ പോലുള്ള സങ്കീർണമായ അവസ്ഥകൾക്ക്. ഡോക്ടർമാർക്കും ആശുപത്രികൾക്കും രോഗിയുടെ ഓർമ്മപ്പെടുത്തലുകൾ, ഫോളോ അപ്പ് സന്ദർശനങ്ങൾ, ഇലക്ട്രോണിക് കുറിപ്പടികൾ മുതലായ മറ്റ് സവിശേഷതകൾ ഉപയോഗിക്കാൻ തുടങ്ങാം. ABM പ്ലാറ്റ്ഫോമിന്റെ ഉപയോഗം ക്ലെയിമുകളുടെ ഇലക്ട്രോണിക് സമർപ്പണം പ്രാപ്തമാക്കും. ഇത് റീഇംബേഴ്സ്മെന്റിനുള്ള പ്രക്രിയ വേഗത്തിലും കൃത്യതയിലുമാക്കുന്നു. മൊത്തത്തിൽ, അഡ്മിനിസ്ട്രേറ്റീവ് ചെലവുകൾ, ഓരോ രോഗിക്കും ചെലവഴിക്കുന്ന സമയം, സ്റ്റാഫിന്റെ എഫിഷ്യൻസി മെച്ചപ്പെടുത്തൽ, ആശുപത്രികളുടെയും ഡോക്ടർമാരുടെയും ക്ലിനിക്കുകളുടെയും മൊത്തത്തിലുള്ള പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കൽ എന്നിവയ്ക്ക് ABDM സംരംഭം സഹായിക്കും. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം, ABDM പോലുള്ള സംവിധാനങ്ങളുടെ ഏറ്റവും വലിയ നേട്ടം രോഗികൾക്ക് അവരുടെ സ്വന്തം ആരോഗ്യ ഡാറ്റ സ്വന്തമാക്കാനും അത് എളുപ്പത്തിൽ റിക്കവർ ചെയ്യാനും അവരുടെ പരിചരണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുമായി പങ്കിടാനും ശാക്തീകരിക്കുക എന്നതാണ്. ഇത് നമ്മുടെ രാജ്യത്തെ പൗരന്മാരുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിൽ വളരെയധികം സഹായിക്കും.
care will go a long way in improving the health
രോഗികളുമായും ഡോക്ടർമാരുമായും ആശുപത്രികളുമായും ഇടപഴകുന്നതിനും രാജ്യത്തുടനീളമുള്ള ക്യാൻസർ പരിചരണം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ഒരു പ്രധാന പ്ലാറ്റ്ഫോമായി ABMനെ ഉപയോഗിക്കാൻ ടാറ്റ മെമ്മോറിയൽ ഹോസ്പിറ്റലും നാഷണൽ ക്യാൻസർ ഗ്രിഡും പ്രതിജ്ഞാബദ്ധമാണ്.
cancer care across the country.
ABM platform രോഗി കോൺസെൻട്രിക്കും ഡോക്ടർ കോൺസെൻട്രിക്കാണെന്നും ഹെൽത്ത് കെയറിന്റെ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ സ്ഥാപിക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കുമെന്നും ഓർമ്മിക്കുക.
Standards of healthcare.
ഡിജിറ്റലൈസ്ഡ് ഹെൽത്ത് റെക്കോർഡുകൾ പോലുള്ള ഉയർന്നുവരുന്ന ടെക്നോളജികൾ സ്വീകരിച്ച് DigitalTransformation ഹെൽത്ത് കെയറിന്റെ ഭൂപ്രകൃതിയെ മാറ്റുന്ന ഒരു ഡിജിറ്റൽ യുഗത്തിലാണ് നാം ജീവിക്കുന്നത്. ABDM enable ചെയ്ത HMIS സോഫ്റ്റ്വെയറുമായി സംയോജിപ്പിച്ച് ABDMന്റെ ഉപയോഗം ഹെൽത്ത് കെയർ റെക്കോർഡുകൾ ഓൺലൈനിൽ കൊണ്ടുവരുന്നതിനുള്ള അത്തരമൊരു സംഭവമാണ്. ഹെൽത്ത് കെയർ സപ്ലൈ മെച്ചപ്പെടുത്തുന്നതിലൂടെ ആശുപത്രികളുടെ എഫിഷ്യൻസി മെച്ചപ്പെടുത്താൻ സാധിക്കുന്നു. ഡോക്ടർമാർക്ക് ഈ ആനുകൂല്യങ്ങൾ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് നോക്കാം. ഇന്ത്യ ഗവൺമെന്റിന്റെ വെരിഫൈഡ് രജിസ്ട്രിയിൽ ഡോക്ടർമാരെ എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയും. മരുന്നുകൾ ഉൾപ്പെടെയുള്ള ഹെൽത്ത് റെക്കോർഡുകൾ, എക്സ്റേ, MRI result മുതലായ ലാബ് റിപ്പോർട്ടുകൾ കാണാൻ ABDM ഡോക്ടർമാരെ അനുവദിക്കുന്നു. അവരുടെ രോഗികളുടെ സമ്മതത്തോടെ, സേഫും സെക്യൂറുമായതും ചെലവ് കുറഞ്ഞതുമായ രീതിയിൽ. ABDM വഴിയുള്ള റെക്കോർഡുകളുടെ ലഭ്യത ക്ലിനിക്കൽ തീരുമാനമെടുക്കൽ പ്രക്രിയയെ സപ്പോർട്ട് ചെയ്യും. ABDM ഉപയോഗിച്ച് ഡോക്ടർമാർക്കും ആശുപത്രികൾക്കും കൂടുതൽ രോഗികളുമായി വ്യക്തിപരമായും ടെലികൺസൾട്ടേഷനിലൂടെയും ഇടപഴകാൻ കഴിയും. അഡ്മിനിസ്ട്രേറ്റീവ് ചെലവുകൾ, ഡോക്യുമെന്റേഷൻ ചെലവുകൾ, രജിസ്ട്രേഷൻ, ഡോക്യുമെന്റേഷൻ സമയം എന്നിവ ലാഭിക്കാനും ദീർഘകാലാടിസ്ഥാനത്തിൽ പ്രാക്ടീസിന്റെയോ ആശുപത്രിയുടെയോ മൊത്തത്തിലുള്ള ബിസിനസ് മെച്ചപ്പെടുത്താനും ABDMന്റെ ഉപയോഗം സഹായിക്കുന്നു. ഭാവിയിൽ കൗൺസിൽ രജിസ്ട്രേഷൻ, പ്രാക്ടീസിംഗ് ലൈസൻസ് പുതുക്കൽ മുതലായവയ്ക്കായി ഒരൊറ്റ പ്ലാറ്റ്ഫോം ലഭ്യമാകും. രോഗികൾക്കും ഇനിപ്പറയുന്ന വിധങ്ങളിൽ പ്രയോജനം ലഭിക്കും. ഇനിപ്പറയുന്ന വിധങ്ങളിൽ പ്രയോജനം ലഭിക്കും. ABDM എക്കോസിസ്റ്റത്തിൽ മുഴുവൻ അവരുടെ റെക്കോർഡുകൾ ലിങ്ക് ചെയ്യുന്നതിനും ഷെയർ ചെയ്യുന്നതിനും രോഗികൾക്ക് ഒരു സ്പെസിഫിക് ഹെൽത്ത് ഐഡന്റിഫയർ ലഭിക്കും. രോഗികൾക്ക് രജിസ്ട്രേഷൻ മുതൽ ചികിത്സ വരെയും പേപ്പർ ലെസ് രീതിയിൽ ഡിസ്ചാർജ് വരെയും അവരുടെ വിവരങ്ങൾ ആക്സസ് ചെയ്യാൻ കഴിയും. രോഗികൾക്ക് ABDM enable ചെയ്ത ഹെൽത്ത് കെയർ പ്രൊഫഷണലുകളുമായും സൗകര്യങ്ങളുമായും ഇലക്ട്രോണിക് രീതിയിൽ സെർച്ച് ചെയ്യാനും ബന്ധപ്പെടാനും കഴിയും. ഡോക്യുമെന്റേഷൻ, രജിസ്ട്രേഷൻ, അപ്പോയിന്റ്മെന്റ് ബുക്കിംഗ്, കൺസൾട്ടേഷനുകൾ എന്നിവയുടെ സമയവും ചില ചെലവുകളും രോഗികൾക്ക് ലാഭിക്കാൻ കഴിയും. PMJAY, Nikshay മുതലായ സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കൾക്ക് ABDM. ഈ മൊഡ്യൂളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന പോയിന്റുകൾ നമുക്ക് സമ്മറൈസ് ചെയ്യാം. പരിചരണത്തിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിന് ABDM ഡോക്ടർമാരെ സഹായിക്കുകയും ലഭ്യത, താങ്ങാനാവുന്ന വില, ഗുണനിലവാരമുള്ള പരിചരണം എന്നിവയുടെ കാര്യത്തിൽ രോഗികളെ സുഗമമാക്കുകയും ചെയ്യുന്നു.